മൂന്ന് ഭാഗവും നദികളാൽ പെട്ടുകിടക്കുന്ന ഒരു പ്രത്യേക ഭൂവിഭാഗമാണ് തൃശ്ശൂർ പാലക്കാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. തിരുവില്വാമലയുടെ പേര് പോലെ തന്നെ മലനിരകളെ കൊണ്ടും ജൈവ വൈവിധ്യങ്ങളെ കൊണ്ടും അതേപോലെ തന്നെ വിനോദസഞ്ചാരികളുടെ ആകർഷണം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഭൂപ്രകൃതി കൊണ്ടും മനോഹരമാണ് തിരുവില്വാമല ഗ്രാമം. ഇതോടൊപ്പം തന്നെ തിരുവില്വാമല കുത്താമ്പുള്ളി പോലുള്ള തുണിനെയ്ത്ത് രംഗത്ത് എരവത്തൊടി പോലുള്ള സ്ഥലത്ത് ശ്രദ്ധയാകർഷിക്കുന്ന വിവിധ സ്ഥലങ്ങളുമുണ്ട്. തിരുവില്വാമല പേരുകൊണ്ട് തന്നെ വില്വാദ്രിനാഥൻ്റെ തട്ടകമായി വർത്തിക്കുന്ന സ്ഥലമാണ്.